വാണിയമ്പലത്ത് നിന്ന് സ്കൂട്ടർ മോഷണം പോയ സംഭവത്തിൽ പ്രതി പിടിയിൽ. നിലമ്പൂർ സ്വദേശി തളിവാരി അബൂബക്കർ സിദ്ദീഖിനെയാണ് വണ്ടൂർ POLICE ഇൻസ്പെക്ടർ ബി പ്രദീപ് കുമാർ അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച രാത്രിയാണ് വാണിയമ്പലം ടൗണിൽ നിന്നും സ്കൂട്ടർ മോഷണം പോയിരുന്നത്. കാളികാവ് റോഡിലെ സഫ ഇലക്ട്രിക്കൽസ് ഉടമ മുഹമ്മദ് അനസിന്റെ കെ എൽ അൻപത്തി ഏഴ് ടി നാല് പൂജ്യം രണ്ട് മൂന്ന് എന്ന നമ്പറിലുള്ള ആക്സസ് സ്കൂട്ടറാണ് മോഷണം പോയിരുന്നത്. കടയുടെ മുൻപിൽ താക്കോൽ സഹിതം നിർത്തിയിട്ടിരുന്ന വാഹനമാണ് പ്രതി എടുത്തുപോയത്. മോഷ്ടാവിന്റെ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. വണ്ടൂർ പോലീസിൽ പരാതി നൽകിയതോടെ സി സി ടി വി ദൃശ്യം പരിശോധിച്ചാണ് പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ നിലമ്പൂരിലെ ബാർ ഹോട്ടലിൽ നിന്നാണ് POLICE പ്രതിയെ പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. NEWS THREAD twenty four Wandoor.